ക്യാമറ ഓണാക്കിയോ?
ഒന്ന് വേഗം വരുവോ?
ആ വരുവാ വരുവാ. തീട്ടങ്ങളെ എല്ലാത്തിനെയും കൂടെ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് കുറച്ചൊക്കെ ഇറക്കി വെക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇതൊന്നും ആവശ്യമില്ല. So welcome back to Bigg Boss entrance interview. So Bigg Boss സ്റ്റാർട്ടായ സ്ഥിതിക്ക് കണ്ടസ്റ്റൻസിനെ സെലക്ട് ചെയ്യേണ്ട ചുമതല എന്റേതാണ്. ആ പേപ്പർ എന്ത് ചെയ്യും? അതിനകത്ത് എഴുതി വെച്ചിരുന്ന കണ്ടസ്റ്റൻസിനെ. ഓക്കെ, അതെന്തോ ഒച്ച, ഈ ഒച്ച വരുന്നത് വെളിയിൽ നിന്നാ. ആരാ ഇതൊക്കെ? കണ്ടസ്റ്റൻസോ? Okay, good, perfect. This is what we need. Come on, ഞാനിവിടെ റെഡി ആയിട്ടിരിക്കുക. കമോൺ, കണ്ടസ്റ്റൻസിനെ കൊണ്ടുവാ.
സാറേ, ബൈപോളാർ ഉള്ളൊരുത്തൻ വന്നിട്ടുണ്ട്.
ബൈപോളാർ ഇച്ചിരി കൂടെ ഹൈപ്പർ കിട്ടുമോ നോക്ക്.
രണ്ടു ദിവസം മുമ്പ് ഒരുത്തൻ ജയിലിൽ ചാടി, അത് മതിയോ?
പെർഫെക്റ്റ്. നമസ്കാരം. നമസ്കാരം. സാറേ, ഞാൻ മൂന്ന് മാസം വഴക്കിടാൻ വേണ്ടി ട്രെയിനിങ് ചെയ്ത്, രണ്ട് മാസം പിന്നീന്ന് കുത്താനും ഒരാഴ്ച ആവശ്യമില്ലാതെ കരയാനും. ഇംപ്രസീവ്. ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ഒരു കാര്യമില്ലാതെ അടിയുണ്ടാക്കാനുള്ള കഴിവൊന്ന് കാണിച്ചു തരുമോ? ഓക്കെ, ഞാൻ ചെയ്ത് കാണിക്കാം. പോരെ ബ്രോ? നീ എനിക്ക് എൻ്റെ അനിയനെ പോലെയാണ്. നമ്മൾക്ക് ഈ നൂറ് ദിവസം ഒരുമിച്ച് തികയ്ക്കാം. പക്ഷെ നീ എൻ്റെ ഉണക്കാനിട്ടിരുന്ന അണ്ടർവെയർ എടുത്തിട്ടല്ലേ? നിന്നെ ഞാൻ നാഷണൽ ടെലിവിഷനിൽ നാണം കെടുത്തും, ലാലേട്ടന്റെ മുമ്പേ വെച്ച് മുമ്പിക്കും. Level three drama skills. Excellent. Final question, can you survive with zero logic and max volume? ആ കാശിന് വിവരമില്ലാത്ത ഗത്യന്തരമില്ലാത്ത വാക്കുകൾ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കണം മാക്സ് വോളിയത്തിൽ. പറ്റുമോ? Yes sir. ചിലവന്മാര് കക്കൂസിന്റെ സൈഡിൽ പൂത്തിരി പോലെ മൂത്രമൊഴിക്കത്തില്ലേ, അതൊക്കെ ഞാൻ എടുത്തെടുത്ത് പറയും. ഒന്നിനൊന്നിന് ഓരോ തീട്ട കേസുകളിൽ ഇടപെടുക എന്നുള്ളതാണ് എൻ്റെ ഈ പ്രാവശ്യത്തെ ഗെയിം സ്ട്രാറ്റജി. അതാണ് എൻ്റെ plan. Perfect. You are selected to Bigg Boss season sixty nine. അത് കയറി പോകുന്നതിന് മുമ്പ് തലച്ചോറ് ആ ഡോറിന്റെ സൈഡിലോട്ട് ഊരി വെച്ചേക്ക്. അത് ഞാൻ ഓൾറെഡി വീട്ടിൽ വെച്ചിട്ടാ വന്നത്. ശരി. So hello guys, welcome back. Bigg Boss തുടങ്ങിയിരിക്കുന്നു. അവിടെ കണ്ടസ്റ്റൻസിനെ കാട്ടി മുമ്പേ എലിമിനേറ്റ് ആവുന്ന ഒരു സാധനമുണ്ട്, തലച്ചോറ്. What is the difference between Bigg Boss and Animal Planet? Animal Planet മൃഗങ്ങൾ ജെട്ടിയുടെ പേര് അടിയിടത്തില്ല. ഇവിടെ നടക്കുന്നത് ജെട്ടിയുടെ പേര് അടി, ആപ്പിളിന്റെ പേര് അടി, കുടിച്ച പാലിന്റെ പേരിലടി. എന്താ നടക്കുന്നത്?
ക്വാളിറ്റി കണ്ടന്റ് ഉണ്ടെങ്കിൽ ക്വാളിറ്റി കണ്ടന്റ് ആയിരിക്കും.
Quality content.
Quality content.
അയ്യോ, ക്വാളിറ്റി കണ്ടന്റ് മൂഞ്ചു.
Many hours later.
ദേ ഒരാളെ ഷഡ്ഡി കേസ് കൊണ്ട് നാറുകയാണ്.
ഒരു ഷഡ്ഡി ഉണ്ട്, ആ ഏരിയയിലോട്ട് പോലെ എന്ന് പറയും. എനിക്ക് വയ്യ കേസ് എടുക്കാൻ.
പൊക്കിക്കൊണ്ട് വന്ന് നിങ്ങളെ.
രണ്ട് മൂന്ന്.
അനു ഇന്നർ എന്തെടുത്ത്?
ആ ഡിന്നറാന്ന് പോലും അറിയത്തില്ല. പ്രശ്നം അവിടെ കൊണ്ടൊന്നും തീരുന്നില്ല. വെളിയിൽ നിന്ന് വേറെ ആളിറങ്ങി കാര്യങ്ങൾ സംസാരിച്ച് ശരിയാക്കാൻ. എന്നിട്ട് ആ ഡിന്നറാന്ന് കണ്ടുപിടിച്ചോ എന്തോ ദൈവത്തിനറിയാം. സീസൺ വണ്ണ് തൊട്ട് സീസൺ സിക്സ്റ്റീനെ വരെ ജെട്ടി കേസ് അതി നിർബന്ധമാണ്. ജെട്ടി കേസ് ഇതായിരുന്നു സുഹൃത്തുക്കളെ അവരുടെ ആദ്യത്തെ ദിവസത്തെ വഴക്ക്. ബിഗ് ബോസ് തരുന്നൊന്നുമല്ല ഇതിനകത്തെ വലിയ ടാസ്ക്, നിങ്ങളുടെയൊക്കെ കൂടെ ജീവിക്കുന്നത് ഏറ്റവും വലിയ ടാസ്ക്. ഈ ബിഗ് ബോസിൽ ആരൊക്കെ ഉണ്ട് നമുക്ക് നോക്കാം. Aneesh Konesh first male commoner. ഇയാളത്ര കോമണർ ഒന്നും അല്ല. സംസാരം കേട്ടാ നടുവിന്റെ ഡിസ്കൂരി എറിയാൻ തോന്നും.
ആരാത് മനസ്സിലായില്ലല്ലോ.
എന്റെ പേര് അനുമോൾ.
ഇയാൾക്ക് നല്ല പോലെ അറിയാതെ ആരാന്ന്
എന്നാലും അങ്ങ് പറയും. ആരാന്ന് മനസ്സിലായില്ലല്ലോ.
അല്ല, ആരാന്ന് മനസ്സിലായില്ലല്ലോ.
ഇപ്പൊ ഞാൻ ഹൈ ക്വാളിറ്റി വലിയ ആളായി. ഞാൻ സ്കോർ ചെയ്തിവിടെ.
അവരെ നല്ലപോലെ അറിയാം. എന്നിട്ട് അറിയത്തില്ലെന്നും പറഞ്ഞ് കൊച്ചാക്കിയപ്പോ അവന് കിട്ടിയ ഒരു ഒരു സുഖമുണ്ടല്ലോ.
ആരാത് മനസ്സിലായില്ലല്ലോ.
എന്റെ പേര് അനുമോൾ.
അത് ഇല്ലാത്ത നാട്ടുകാർക്ക് മൊത്തം അറിയാം അതിനകത്ത് ആരൊക്കെ വരുന്നുണ്ടെന്ന്. പിന്നെ ഇതിനകത്ത് വരുന്നവന്മാർക്ക് അറിയത്തില്ലെന്നാണോ ആരൊക്കെ ഇത് വരുന്നുണ്ടെന്ന്?
അനുമോൾ കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ നേരിട്ടല്ലേ കാണുന്നത്.
എന്നെ അറിയില്ല,
സ്ക്രീനിൽ വേറെ അനുമോളെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
തടിയൊക്കെയുള്ളല്ലേ?
അങ്ങനെയല്ല, സംതിങ് ഡിഫറെന്റ്. നേരിട്ട് കാണുമ്പോ സ്ക്രീനിൽ കാണുന്ന അത്ര ഭംഗി അല്ലെങ്കിൽ സൗന്ദര്യം ഇല്ല.
എനിക്കിപ്പില്ല.
മേ ബി ആയിരിക്കാം, ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞതാണ്.
ഇതുപോലെ തീർത്തും അപരാധം പറയുന്ന ബിഗ് ബോസിലെ ഒരാളെ പ്രേക്ഷകർ വിളിക്കുന്ന പേര് ആ നല്ലൊരു ഗെയിമർ.
അവനറിയാം എങ്ങനെ പിടിച്ചു നിക്കണ്ടേന്ന്.
ഇയാള് ബിഗ് ബോസ് വരുന്നതിന് മുമ്പ് ഇയാളുടെ സെർച്ച് ഹിസ്റ്ററി ഒന്നുകൂടെ നോക്കിയാൽ നമുക്ക് ഒരു സാധനം കൂടെ കാണാൻ പറ്റും.
എങ്ങനെ അഞ്ചു മിനിറ്റ് കൊണ്ട് ഒരാളെ കുണപ്പിക്കാം?
മച്ചാന്റെ ഡെയിലി റൂട്ടീൻ വളരെ സിമ്പിൾ ആണ്. രാവിലെ എഴുന്നേക്കണം, അണ്ണാക്ക് തുറക്കണം, കൊണപ്പ് പറയണം, വേറൊരുത്തന്റെ ദിവസം നശിപ്പിക്കണം, കിടന്നുറങ്ങണം.
വീട് കൂടുതലാണ്. ഞാൻ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത്
അയ്യോ കഷ്ടം.
ബിഗ് ബോസ്, ഞാൻ ഈ ഷോ ഈ ഈ ഈ ടാസ്കിന്ന് ക്വിറ്റ് ചെയ്യാണ്.
അയ്യോ,
കാരണം നോക്ക്, ഇവരെന്നെ മനഃപൂർവ്വം തള്ളിയിട്ടതാണ് ബിഗ് ബോസ്. മനഃപൂർവ്വം ഞാൻ ഞാൻ പറഞ്ഞതാണ്. ഈ ടാസ്ക് എനിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട്.
അയ്യോ ബിഗ് ബോസ്, പാറ്റിതാ എനിക്ക് എന്നെ അവര് തള്ളിയിട്ട് പപ്പ.
ഇവര് ഇവരെന്റെ എന്റെ ഫിസി എന്റെ ശരീരത്തിന് ദോഷം ഉണ്ടാക്കുന്ന രീതിയിൽ ചെയ്യുന്ന.
ആ പോട്ടെ പോട്ടെ, ബിഗ് ബോസ് വന്ന് രണ്ടുപേരെ ചന്തിക്ക് നുള്ളു കൊടുക്കും കേട്ടോ, മോൻ കരയണ്ട. ഇങ്ങനത്തെ ആൾക്കാരെ മാത്രം ഇവരെങ്ങനെ ഇത്രയും വലിയ കേരളത്തിൽ നിന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നത്? ബിഗ് ബോസ് മണ്ടക്കോട്ട് നോക്കി തുപ്പാൻ നേരെ തല വീഴുന്നവനെ ഇതിനകത്തോട്ട് കൊണ്ടുവരുമോ?
എന്റെ കോസ്റ്റ്യൂം മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ?
എങ്ങനെ?
എന്റെ നെവിന്റെ യൂണിഫോം പോയിട്ട് എടുക്കുന്നതായിരുന്നു പറയേണ്ടിയിരുന്നത്. എനിക്ക് ഒറ്റ എനിക്ക് ഒറ്റ കളറില്ല. എനിക്ക് ഞാൻ എന്റെ ലൈഫിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല ഇങ്ങനെ ഒറ്റ കളർ ഇട്ടുകൊണ്ട് നടക്കുന്നുള്ള കാര്യം.
ഏതാ ഇവൻ? ഇത് ഇത് ആരാ ഇത്? ഞാൻ എൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം ജീവിതം എൻ്റെ ഒരു ബ്ലാക്ക് ഷർട്ട് ഇട്ടാ ഞാൻ തീർത്തത്. ഞാൻ ഇതുവരെ ആരോടും പരാതി പറഞ്ഞിട്ടില്ല. എന്നോട് അവസാനം ആൾക്കാർ ഇങ്ങോട്ട് പരാതി പറയാൻ തുടങ്ങി. ഒന്ന് മാറ്റടാ വൃത്തിയില്ലാത്തവനെ ഈ ഷർട്ട്, എത്ര നാൾ ഇതിങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുമെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ബ്ലാക്ക് കളർ തന്നെ നാലഞ്ച് ഷർട്ട് ഉണ്ടായിരുന്നു, സെയിം സെയിം. അപ്പോഴാ അവന്റെ കോണത്തിലെ ഒരേ കളർ ഇടാൻ വയ്യാത്തതിന്റെ പ്രോബ്ലം. കേരളം മൊത്തം ഓടുന്ന ലാലേട്ട ഹോസ്റ്റ് ചെയ്യുന്ന വലിയ ടെലിവിഷൻ ഷോയിൽ വന്നിട്ടിരുന്നുള്ള കുഞ്ഞിന്റെ പ്രശ്നം അതാ. ഇതെന്തോ ഈ നടക്കുന്നത്?
ഇതൊരുമാതിരി നഴ്സറി കുട്ടികൾക്ക് കൊടുക്കുന്ന പോലത്തുള്ള യൂണിഫോം എനിക്ക് വന്നിട്ട്
ശ്ശേ, ഡ്രസ്സല്ല നേഴ്സറി പിള്ളേരുടെ കൂട്ട്. നിന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നേഴ്സറി പിള്ളേർ വരെ ഇങ്ങനെ ആക്കും.
ദേഷ്യം എല്ലാം വരുന്നുണ്ട്.
ദേഷ്യം വരുന്നോ?
ഈ ഇത് ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പൗഡറൊക്കെ ഇടുമ്പോഴത്തേക്ക് നമ്മൾ സ്കൂളിൽ പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ ഒരുങ്ങി പോകത്തില്ലേ, അതേപോലെ നൊസ്റ്റാൾജിയൊക്കെ വരുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ കലിപ്പിളകുന്നത്.
എന്തോ ഈ കലിപ്പിളകാനായിട്ട് നിൽക്കുന്ന പൗഡർ ഒന്നും ഇടായിരുന്നാ പോരെ. ഇവന്റെ മെന്റൽ ബ്രേക്ക് ഡൗണിന്റെ കാരണം BIGBOSS എനിക്ക് പിങ്ക് ഷെയ്ഡുള്ള ലിപ്സ്റ്റിക്ക് തന്നില്ല. പുള്ളിയുടെ focus hundred days trophy task അതൊന്നുമല്ല, ഔട്ട്ഫിറ്റ് ഓഫ് the day. എന്റെ BIGBOSS എവിടുന്നാ ഇവരെയൊക്കെ കൊണ്ടുവന്ന്?
പൊന്നാട കൊണ്ടെന്നെ നീ മൂടിയോ, ആ ചെമ്മാനമഴകിൽ
വൗ, ഇതാണ് ഇതാണ് യോദ്ധാവ്, ബിഗ് ബോസിന് ചേർന്ന യോദ്ധാവ്. എനിക്ക് മനസ്സിലായി എന്താ നമ്മളെ BIGBOSS വിളിക്കാത്തതെന്ന്. ഞാൻ നിർത്തുവല്ല, നമ്മളൊന്നും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. നോർമൽ ആയിട്ടുള്ള ആൾക്കാരാണ് പുതിയ മെന്റൽ. സോ ബി മെന്റൽ, അതാണ് പുതിയ നോർമൽ.
കൊണ്ടെന്നെ നീ മൂടിയോ,
സെക്യൂരിറ്റി അണ്ണ അടുത്തങ്ങ് നിക്കല്ലേ.
അകമിന്നൊരു
ഇതൊന്നും കാണാനുള്ള ശക്തി എനിക്കില്ല. അടുത്ത കണ്ടസ്റ്റന്റ് കുറച്ച് സ്പെഷ്യൽ ആണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവരും ഈ വ്യക്തിയെ പോലെ വേണം ജീവിക്കാൻ. ആ വ്യക്തി വളരെ സ്ട്രോങ് ആണ്. ഏതൊരു സാഹചര്യവും തരണം ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്. She is not an entertainer, she is the entertainment.
നമസ്കാരം, നമസ്കാരം, welcome.
നമസ്കാരം, welcome.
Renu Sudhi ലാലേട്ടനോട് അങ്ങോട്ട് welcome പറയും.
സുഹൃത്തുക്കളെ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ചിരി വരുന്നതെല്ലാം കോമഡിയല്ല. ഇതിനകത്ത് എനിക്കൊന്നും അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇത്രയും വലിയ ആടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാനാണേലും hello channel welcome back to my guys എന്നേ പറയത്തുള്ളൂ. ഒന്നാമത് ഞാൻ ഇൻട്രോവേർട്ടാ, പറയുന്ന എല്ലാം തിരിഞ്ഞു പോകും. അപ്പൊ എല്ലാവരും എൻ്റെ ഫോളോ INSTAGRAM ചെയ്യണം. റിപ്ലൈ അയച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ മെസ്സേജ് തരും. ഏ അമ്മയുടെ കിച്ചു. ഷോ, എന്റെ ദൈവമേ, വർഷങ്ങളായിട്ട് ചിലരുടെ അച്ഛനും അമ്മയൊക്കെ ഗൾഫിൽ പോയൊക്കെ ജീവിക്കാനായിട്ട് അവർക്കില്ലാത്ത പ്രശ്നമില്ലേ മൂന്ന് മാസം ബിഗ് ബോസിൽ പോയവരൊക്കെ ഉണ്ടാവുന്നേ. So sad. ഇതൊന്നും അഭിനയമല്ലെന്ന് പറയല്ലേ. എന്റെ പൊന്നടാവെ വരുന്ന കണ്ണുനീര് വരെ പോസ്റ്റ് ചെയ്തോണ്ടാ വരുന്നത്. ഏ ഈ ആദ്യത്തെ വിസിലടിക്കുന്നതിന് മുമ്പ് പ്രഷർ കുക്കറൊക്കെ ഇതുപോലൊരു സൗണ്ട് ഉണ്ടാക്കാറുണ്ട്.
സെപ്റ്റി ടാങ്ക്, വെറും സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച, വേസ്റ്റുകൾ ഇടുന്ന സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നറിയില്ല.
എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചാൽ ഞാൻ ഓക്കെയാണ്.
പക്ഷെ എനിക്ക് ഓക്കെ, ഞാൻ അക്സെപ്റ്റബിൾ ആണ്, അക്സെപ്റ്റ് ആകാനല്ലേ പറ്റത്തുള്ളൂ, ഗെയിമാണ്, പാർട്ട് ഓഫ് ഗെയിം.
ആരാടാ ആരാടാ രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചേ?
സോ ഞാൻ വേറെ അത് ഇത് മുള്ളംപന്നി.
എല്ലാവരും ക്യൂട്ടി പൈ എന്നൊക്കെ വിളിച്ച സ്ഥിതിക്ക് രേണു സുധിയെ മാത്രം സെപ്റ്റിക് ടാങ്ക് ധാരണ വിളിച്ചേ.
തോന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സെപ്റ്റിക് ടാങ്ക് എന്നവര് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഉം. അപ്പം നിങ്ങളെ പ്രതിനിധീകരിച്ച് വന്നതാണ് Renu Sudhi. No problem. Thank you, thank you, thank you, thank you so much.
അതെ, നമ്മളെ പ്രതിനിധീകരിച്ച് വന്ന ഏത് കൊമ്പനെയും കൊമ്പ് കുത്തിക്കുന്ന ലോകത്തെ അറിവുകൾ മൊത്തം കലക്കി കുടിച്ച രേണു സുധിയെ പിന്നെ ഈ അവസ്ഥയിലാണ് കണ്ടത്.
കണ്ണീർ പൂവിന്റെ കവിളിൽ.
കഷ്ടം. ബിഗ് ബോസ് സൈഡിൽ വെച്ചേക്കുന്ന ഒരു ചെടിച്ചട്ടിയാണ് തോന്നത്തുള്ളൂ.
ബേസിക്കലി അല്ലെങ്കിൽ പൊതുവെ എനിക്ക് ഈ ബിഗ് ബോസ് ഒട്ടും ഇഷ്ടമേ അല്ലാത്തൊരു ആളാണ്. എനിക്ക് ഇഷ്ടമല്ല ബിഗ് ബോസ്, വേറൊന്നും കൊണ്ടല്ല, എനിക്ക് താല്പര്യമില്ല ആ ഷോ.
താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ല, അത്രേ ഉള്ളൂ.
യോജകമായ നമ്മുടെ ഈ സമൂഹത്തിൽ എപ്പോഴും ബഹളം പ്രശ്നങ്ങളും നിറഞ്ഞ സമാധാനം തരാത്തൊരു ഷോ ആയിട്ടാണ് എനിക്ക് ഫീൽ.
കറക്റ്റ്. ഇങ്ങനെ ഒരാൾ വന്നു എന്ന് പറയണമെന്ന് എനിക്കും ഉണ്ടായിരുന്നു, വ്യക്തമായിട്ട് പറഞ്ഞു.
ഈ ഒരു പ്ലാറ്റ്ഫോം ഒരു സ്വപ്നമായിരുന്നു. പിന്നെ ലാലേട്ടനും. ഈ ഒരു പ്ലാറ്റ്ഫോം ഒരു സ്വപ്നമായിരുന്നു.
സർക്കസ് കാണാൻ പോലും പോകത്തില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം കോമാളിയായിട്ട് അവിടെ വന്ന് നിൽക്കുന്നു. ബിഗ് ബോസ് എനിക്ക് ഇഷ്ടമേ അല്ല, ബിഗ് ബോസിനെ ഞാൻ വെറുക്കുന്നു. ടു ബിഗ് ബോസ് എന്റെ സ്വപ്നമാണ്, ലാലേട്ടനും എന്റെ സ്വപ്നമാണ്. കുഞ്ഞിലേ തൊട്ടേ ഞാനിത് ആഗ്രഹിക്കുന്നു. ഇവരുടെ ജീവിതം ഈ സ്പോൺസേഡ് ബൈ അൽസൈമേഴ്സ്. ആദ്യം ക്രിട്ടിക്ക്, പിന്നെ കണ്ടസ്റ്റന്റ്, ഇനി അടുത്ത സീസണിൽ ലാലേട്ടനെ തട്ടി അവിടെ കയറുവോ? എന്നെ വിളിക്ക് ബിഗ് ബോസ്, ഞാനും വരാം. അറിയാമല്ലോ റോസ്റ്റ് ചെയ്യുന്നത് ഈ കണ്ടന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അല്ലേ, എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ല, ഞാൻ ഞാൻ വരാം. ഓർക്കുന്നു ഞാൻ എന്നെ ഒരു മര്യാദ ഇല്ലാതെ ഓരോന്ന് പറഞ്ഞത്.
ഒന്ന് മുടി വെട്ടാൻ നോക്കിയത് ഒരുമാതിരി അണ്ണാൻ ചപ്പിയ പോലെ.
മുടി മാത്രല്ല അണ്ണാൻ ചപ്പി പോലെ, എപ്പോ നോക്കിയാലും മുഖവും അണ്ണാൻ ചപ്പി പോലെ നിൽക്കുന്നത്.
ഓർക്കുന്നു ഞാൻ എന്നെ ഒരു മര്യാദ ഇല്ലാതെ ഓരോന്ന് പറഞ്ഞത്. ചുമ്മാ it was fun, അല്ല സീരിയസ് ആയിട്ടൊന്നുമില്ല. ഇവിടെ ബിഗ് ബോസിലോ? നമ്മുടെ വീട്ടിൽ അരിയൊക്കെ മേടിക്കണം, എന്നെ കൂടെ ഒന്ന് വിളിക്ക്, ഞാനും വരാം. അഞ്ചു വർഷം മുമ്പേ she roasted me and now she's on Bigg Boss. എന്നെ റോസ്റ്റ് ചെയ്തോണ്ട് ബിഗ് ബോസ് കയറിയെന്നല്ല പറഞ്ഞ, കഷ്ടപ്പെട്ടിട്ടൊക്കെ വീഡിയോ ഇട്ടിട്ടാ. എന്നാലും ഷീസ് ഓൺ ബിഗ് ബോസ്. ഞാൻ തോറ്റു, തന്നെ ജയിച്ചു. സാധാരണ കയറിയിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കണിലും കൂടെ ഞെക്ക്. കുറച്ച് നേരം നമുക്ക് എന്നെ തന്നെ റോസ്റ്റ് ചെയ്യാം. She's on Bigg Boss house, ഞാൻ എന്റെ വീട്ടിലും. ഡിഫറൻസ് എന്തുവാണെന്നറിയോ? അവർക്ക് അവിടെ കിടന്നുറങ്ങുന്നതിന് കാശ് കിട്ടും, എനിക്കിവിടെ കിടക്കുന്നതിന് നടുവേദന. അവരുടെ ലൈഫ് റിയാലിറ്റി ഷോ, എന്റെ ലൈഫ് റിയാലിറ്റി. സബ്സ്ക്രൈബ് ചെയ്യ്, ബെല്ലൈക്കണിലും കൂടെ ഞെക്ക്.
വസ്ത്ര സ്വാതന്ത്ര്യം എല്ലാവരുടെയും അവകാശം തന്നെയാണ്. പക്ഷേ നമ്മളെ കേരള സംസ്കാരത്തിൽ ഇതൊരു അരോചകമായിട്ട് തോന്നുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
അണ്ണാ
ഒന്ന് ജിസൽ, രണ്ട്.
ഒന്നുകൊണ്ട് തന്നെ മതിയായി, രണ്ട് പറയണ്ട. എന്തിനാ മച്ചാനെ വല്ലവരുടെ ഇഷ്ടത്തിന് നമ്മൾ ചോദ്യം ചെയ്യുന്നത്? അവർ ചെയ്തിട്ട് അവർക്ക് ഇഷ്ടമുള്ള പോലെ let them do it. അവർക്ക് ഇഷ്ടമാണ്, പിന്നെ നമുക്കെന്താ? എനിക്ക് മനസ്സിലാവും അണ്ണന്റെ മനസ്സിലെ ന്യായം, പക്ഷെ അങ്ങനല്ല. നമ്മൾ പറയുന്നത് തെറ്റല്ല എന്ന് നമുക്ക് തോന്നിയാലും എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ പറയുന്നത് തീർത്തും അപരാധമായിരിക്കും. എന്തപരാധം പറഞ്ഞാലും ബീജം വിട്ടാതൊരു കോട്ടാവുമെന്ന് ഞാൻ തെളിയിച്ചുണ്ടോ?
ഒരു കാര്യം പറയട്ടെ, ആദ്യം നിങ്ങൾക്ക് അങ്ങനെ തോന്നരുത് എനിക്ക് മലയാളം അറിയത്തില്ല. എനിക്ക് നല്ലപോലെ മലയാളം അറിയാം.
മനസ്സിലായി.
ഞാനൊരു കുണ്ടിയാണ്.
അതിന് ഓപ്പോസിറ്റ് ഇല്ല വേർഡ് ഗുണ്ട.
ഗുണ്ടി ഗുണ്ടിയാണ്. പ്രശ്നേഷിന്റെ വീഡിയോ കണ്ട് മലയാളം പഠിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
ഗുണ്ടിന്ന് പറഞ്ഞു.
സോ നമ്മൾ എന്തായാലും ബിഗ് ബോസിനെ റോസ്റ്റ് ചെയ്യാൻ ഒത്തിരി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, കാരണം അവർ തന്നെ തന്നുകൊണ്ടിരുന്നോളും, വേണ്ടതല്ല. അപ്പോഴത്തേക്കും നിങ്ങൾ ഈ വീഡിയോ പോയി കണ്ടോ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റ.